ഹായ്, എൻ്റെ പേര് പൗർണമി. ഞാൻ ഫ്രീലാൻസ് മോഡലാണ്. ഒരു 2 ദിവസത്തെ റിലാക്സേഷന് വേണ്ടി വന്നതാണ്. ഭയങ്കര ഹെക്റ്റിക് ഷൂട്ടും സ്ട്രെസ്സും ഒക്കെ ആയിട്ട് അതൊന്നൊരു റിലീഫ് കിട്ടുക, കുറച്ചൊന്ന് പീസ്ഫുൾ ആയിട്ട് ഇരിക്കുക, എല്ലാത്തിനും ഒന്ന് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളൊരു മെയിൻ മോട്ടീവോട് കൂടി വന്നതാണ്. ഞാൻ ആക്ച്വലി ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അബ്രോഡുള്ള, അവള് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്.
അപ്പോൾ ഞാൻ കരുതി എന്നാ ഇവിടെ തന്നെ ചൂസ് ചെയ്യാം, കാരണം എനിക്ക് അവളെ ഭയങ്കര ട്രസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള അത്രയും റിലയബിൾ സോഴ്സേ പറയുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ചൂസ് ചെയ്തത്. പക്ഷെ എന്നോട് അങ്ങനെ കാര്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ അവള് പറഞ്ഞ ഡീറ്റെയിൽസ് ഭയങ്കര കുറഞ്ഞു പോയി എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം കൊല്ലത്ത് ഇങ്ങനൊരു സ്പേസ് എന്ന് പറയുന്നത് ഒരു റെയർ ആയിട്ട് എനിക്ക് തോന്നി. കാരണം എനിക്ക് കൊല്ലം കുറച്ച് ഫെമിലിയർ ആണ്. സൈലൻസ് ആണ്, മറ്റ് സിറ്റിയിലത്തെ ബഹളങ്ങളോ ക്രൗഡോ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളി ലേക്ക് വ്യൂ ആണ്. നല്ല കാറ്റും, എന്താ പറയാ, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഗാർഡനിങ്, പിന്നെ ആൾക്കാരുടെ ഒക്കെ പെരുമാറ്റം, ലൈക്ക് നമ്മളോടുള്ള കസ്റ്റമർ സർവീസ് റിസപ്ഷനിലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് റൂം സർവീസ് ആണെങ്കിലും. ഇനി ഞാൻ ഫുഡൊക്കെ കഴിക്കണത് lankavalley resort നിന്നാണ്. അപ്പോൾ അവിടെയുള്ള സർവീസ് ആണെങ്കിലും ഭയങ്കര അടിപൊളി. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്ന, നമുക്ക് ഇപ്പൊ തന്നെ ഫുഡ് കഴിക്കണം എന്ന് തോന്നണ പോലത്തെ ഒരു നല്ലൊരു അരോമയൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്. ചായ കുടിച്ചത് അവിടെ നിന്നാ. ഒരു നല്ല സ്നാക്ക് കഴിച്ചു, കുഴിപ്പണിയാരം എന്ന് പറഞ്ഞിട്ടൊരു സ്നാക്ക് കഴിച്ചു. ക്രിസ്പി ആയിട്ട് അതിങ്ങനെ നെയ്യിൽ മുക്കി, പിന്നെ ഇപ്പുറത്ത് പൊടിയിൽ മുക്കി, ഭയങ്കര നല്ല സ്നാക്കായിരുന്നു. ഇതൊക്കെ അവരുടെ വെരി സ്പെഷ്യൽ ഐറ്റങ്ങളാണ്. എനിക്ക് കുഴിപ്പണിയാരം ഭയങ്കര ഇഷ്ടമായി, അതാണ് ഞാൻ ടേസ്റ്റ് ചെയ്തത്. ഭയങ്കര പ്യോർ നെയ്യിന്റെ ഒക്കെ ടേസ്റ്റ് ഒക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് റൂമിലൊക്കെ റെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഭയങ്കര ഹൈജീൻ നല്ലോണം പ്രിഫർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഫുൾ നീറ്റാണ്, ക്ലീൻ ആണ്. ബാത്റൂം ആണെങ്കിലും ഡിസിൻഫെക്റ്റന്റ് ഒക്കെ ചെയ്ത് ഫുൾ സെറ്റാണ്. നീന്താനൊക്കെ ഇഷ്ടമുള്ളവർക്ക് അപ്പുറത്ത് പൂളുണ്ട്. എനിക്ക് പിന്നെ നീന്താൻ അറിയാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവിടെ പോയി വെള്ളത്തിലൊക്കെ കാലൊക്കെ ഇട്ടിരുന്ന് റാൻഡമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാം പീസ്ഫുൾ റിലാക്സേഷൻ, അതായിരുന്നു എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്.